ഹലോ ചെങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. ഇന്നൊരു സ്പെഷ്യൽ വിശേഷങ്ങൾ പറയാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എൻ്റെ വീട് സ്ഥിരമായി കാണുന്ന സുമി എന്ന വിളിപ്പേരുള്ള ദുബായിൽ നിന്ന് സ്ഥിരമായി കാണുന്ന കസ്റ്റമർക്ക് ഒരു ഫോർച്യൂണർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ, പതിനൊന്ന് മാനുഫാക്ചറിങ്ങും പന്ത്രണ്ട് രജിസ്ട്രേഷനുള്ള നല്ല അടിച്ചാപ്പൊളി സെക്കൻഡ് ഓണർഷിപ്പുള്ള ടൈപ്പ് വണ്ണിലുള്ള ഫോർച്യൂണറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ കസ്റ്റമർ അഭിപ്രായ പ്രകാരം തന്നെ നമ്മുടെ ഇഷ്ടത്തിന്, കസ്റ്റമർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് പണി വേണമെങ്കിലും ചെയ്താൽ മതി, എനിക്ക് അത് എൻ്റെ നാട്ടിൽ ഞാൻ കൊണ്ടുപോകുമ്പോൾ നാലാൾ ചോദിക്കണം ഇത് എവിടുന്നാണ് കിട്ടിയത്, എവിടുന്നാണ് എടുത്തത്, നാലാൾ അവൻ വണ്ടിയായിട്ട് പോകുമ്പോൾ നോക്കണം എന്നുള്ള ഒറ്റ ഒരു നിർബന്ധം മാത്രമേ അവനക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് പൂർണ്ണമായിട്ടും ഞാൻ ഏറ്റെടുത്തിട്ട് ആ രണ്ടായിരത്തി പതിനൊന്നിൽ എങ്ങനെയാണോ ഫോർച്യൂണർ ഉണ്ടാവുന്നത് അതിൽ നിന്നും ഷേപ്പ് മാറ്റി എൻ്റേതായ ഐഡിയയിൽ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കസ്റ്റമർക്ക് അവർ വണ്ടി ആയിട്ട് വന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഇതേപോലെ തന്നെ വണ്ടി എടുത്തിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ചെങ്ങായിമാരെ, ഏകദേശം നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് ഫോർച്യൂണർ ഇതാണ് ലുക്ക് ഉണ്ടാവുക. ഈ ലുക്കിലാണ് നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്നത്. ഇത് ഞാനിപ്പോ എൻ്റെ ഒരു എൻ്റെ പാർട്ട്ണർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ആറേഴ് മാസത്തോളമായിട്ട് എൻ്റെ പാർട്ട്ണർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. എച്ച് ആർ വണ്ടിയാണ്, ഹരിയാന രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത, ഞാൻ ഇതിന്റെ വിലയൊക്കെ ഒരു ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നുണ്ട്. ഇവ ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ആറേഴ് മാസമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി പോകണം. ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്. ഇതേ ഒരു ലുക്കിലായിരുന്നു ഞാൻ ആ വണ്ടി കൊടുക്കുന്നത്. ആ വണ്ടി ഇന്നത്തെ കണ്ടീഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് രണ്ട് വണ്ടി ഒരുമിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ്, ഈ കാണുന്ന ലെവലിലേക്ക് നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് ഫോർച്യൂണറിനാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ചെലവ് വരുന്ന ഒരു പരിപാടിയാണ് ഫോർച്യൂണർ ടൈപ്പ് ടൂലേക്ക് കൺവേർട്ട് ചെയ്യാന്നുള്ളത്. അതും ഈ ഒരു ലുക്കിലേക്ക് ആക്കിയെടുക്കാൻ കസ്റ്റമറെ കണ്ണ് തള്ളിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഈ ലുക്കിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു കോല ഈ ഒരു രൂപത്തിലായിരുന്നു കസ്റ്റമർ എനിക്ക്, ഞാൻ കസ്റ്റമർക്ക് യു പിയിൽ നിന്ന് വണ്ടി കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ വണ്ടി എടുത്തത്. പക്ഷെ കസ്റ്റമർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ണ് കണ്ണ് തള്ളിക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എത്ര രൂപയാണോ എന്താണെന്നൊന്നും പാടില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാനാ പറഞ്ഞിട്ടുള്ളത്. കസ്റ്റമർ ഓൾറെഡി ഒരു ഫ്രീക്കൻ ആയതുകൊണ്ട് തന്നെ കസ്റ്റമർ ആദ്യം ഉപയോഗിച്ചിരുന്ന വണ്ടിയുടെ ഫോട്ടോ എനിക്ക് കിട്ടുന്നത് അത് ബൊലേറോ ആയിരുന്നു. ഏകദേശം ആ വണ്ടി കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അവൻ്റെ ഒരു ഐഡിയ എങ്ങനെയാന്നുള്ളത്. ആ ഒരു ഇതിൽ നിന്നും ഞാൻ വാർത്തെടുത്തതാണ് ഈ രൂപം. ഈ രൂപം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഭാഷയിൽ പറഞ്ഞെങ്കിൽ നല്ല അടിച്ചാപ്പുള്ളി ആക്കിയിട്ടാണ് ഞാൻ ഈ പണി പണിതിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇതിൽ നമ്മൾ സെപ്പറേറ്റ് അലോവിയിലാണ് ഇട്ടിട്ടുള്ളത്. ആ അലോവിയിൽ തന്നെ അതിനനുസരിച്ചിട്ടുള്ള ടയറും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ പേര് പേരിന് അവന് എല്ലാവരും വിളിക്കുന്നത് സുമി എന്നാണ്. ആ സുമിയുടെ പേര് നമ്മൾ ഗ്ലാസ്സുമ്മിൽ അടിച്ചിട്ടുണ്ട്. ഇതൊന്നും അവൻ പറഞ്ഞിട്ടല്ല. അതിലുപരി നമ്മൾ ഇതിനുമേ എക്സ്ട്രാ വീല് വീല് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ആ വീലിന് നമ്മൾ എക്സ്ട്രാ ഒരു കപ്പ് ആഡ് ചെയ്തിട്ട് അതിലും അവന്റെ പേര് സർപ്രൈസ് ആയിട്ട് അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എന്താ പറയാ, ഇതൊന്നും കസ്റ്റമറോട് ചോദിച്ചിട്ടല്ല നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഈ കാണുന്ന ഏർ, ഈ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. ഇതൊന്നും നമുക്ക് കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതല്ല, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ ഏകദേശം നല്ലൊരു എമൗണ്ട് വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കസ്റ്റമർ എന്നോട് പറഞ്ഞ പോലെ കണ്ണം തള്ളിപ്പിക്കുന്ന കണ്ണ് തള്ളിപ്പിക്കുന്ന ഏർ പരിപാടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ സബ് സബ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒൻപത് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ കസ്റ്റമർ, പിന്നെ ടോപ്പ് നമ്മൾ പ്രത്യേകിച്ചിട്ട് ബ്ലാക്ക് കളർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കസ്റ്റമർ പറഞ്ഞിട്ടല്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉള്ളിൽ ഇത് ഞാൻ എടുത്ത് പറഞ്ഞു തരാം. ഈ സ്റ്റിയറിംഗ് വീൽ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ സ്റ്റിയറിംഗ് വീലാണ്. അത് നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിന് ആഡ് ചെയ്ത്. പിന്നെ ഇതിന്റെ ഈ ഡാഷ്ബോർഡ് ഇല്ലേ, ഡാഷ്ബോർഡ് വേറെ കളറാ വരെ. ഇത് നമ്മൾ റെക്സിൻ ചെയ്തിരിക്കുകയാണ് ഡാഷ്ബോർഡിൽ. പിന്നെ സെവൻറ്റി മാറ്റ് സ്പെഷ്യലായിട്ട് നമ്മൾ ബോഡി കളറിന് തന്നെ സെവൻറ്റി മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം മൊത്തത്തിലൊരു ബ്രാൻഡഡ് ആക്കി മാറ്റിയിട്ടുണ്ട് വണ്ടി. ഒറ്റയടിക്ക് കണ്ടാൽ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നാണെന്നല്ലാന്ന് ആർക്കും അത്ര പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും ഏ, വരാതെയാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൽ സ്പെഷ്യൽ ടയർ, ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറയണതാണ്. അപ്പൊ അതുപോലെ നമ്മൾ ആ കാണുന്ന വണ്ടി ഇതേ ലുക്കിലാക്കി കൊടുക്കും. അതായത് ഈ കാണുന്ന രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഇതേ ലുക്കിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കും. അത് ഈ വണ്ടിക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളത് വിത്ത് എൻ ഒ സിയിൽ ഏഴ് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പത്ത് വണ്ടിക്ക് ഏഴ് ലക്ഷം രൂപയാണ് വിത്ത് എൻ ഒ സിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് മാന്യമായൊരു ലെവലിൽ അടിച്ചാപ്പിളാക്കി കൊടുക്കും. അപ്പോൾ ആ വണ്ടി ഈ വണ്ടി ആ വണ്ടി പോലെ ആക്കി തരുന്നവർക്കും ഈ വണ്ടി ഇതേ രൂപത്തിൽ ആർക്കൊക്കെയാണോ വേണ്ടവർക്കും സ്ഥിരമായി വിളിക്കുന്ന എന്റെ നമ്പറിൽ വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ കിടക്കുന്ന മുതലിന് നമ്മൾ ഏഴ് ലക്ഷം രൂപ വിത്ത് എൻ ഒ സിയിൽ കൊടുക്കും. അതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ, സി യു.